രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 ജൂലൈ 6-ാം തീയതി ഞായറാഴ്ച അഥവാ മിഥുനം 22-ാം തീയതി ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ദേവശയന ഏകാദശി ആണല്ലോ. അപ്പോൾ ഏകാദശി ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആദോ ദേവകീ ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർദ്ധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തീസുതാപാലനം ഏതദ്ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദേവശയനി ഏകാദശി എന്നും അതുപോലെ ഹരി ഏകാദശി എന്നും ശയന ഏകാദശി എന്നും പത്മ ഏകാദശി എന്നും പല പേരുകളിൽ അറിയപ്പെടുന്നു. ആഷാഢമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ചാതുർമാസത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. ആഷാഢ ഏകാദശി തൊട്ട് കാർത്തികത്തിലെ ശുക്ല ഏകാദശി വരെ മഹാവിഷ്ണു നിദ്ര കൊള്ളുന്ന കാലം, 4 മാസക്കാലം, അതിനെ ചാതുർമാസ്യം എന്നൊക്കെ പറയപ്പെടും. ഈ 4 മാസം ഏത് വ്രതമനുഷ്ഠിച്ചാലും അനേകായിരം അശ്വമേധ യാഗങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുന്നു എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞത് ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം. ആഷാഢമാസം മുതൽ വിഷ്ണുവിനെ നമ്മൾ പള്ളി ഉറക്കുന്നു. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിക്കാണ് പള്ളി ഉണർത്തുന്നത്. അപ്പോൾ 4 മാസക്കാലം ഭഗവാൻ യോഗനിദ്ര. അപ്പം ഭഗവാന്റെ ചതുർമാസ്യ കാലം അഥവാ യോഗനിദ്ര ആരംഭിക്കുന്ന ഏകാദശി ആയതുകൊണ്ടാണ് ദേവശയന ഏകാദശി അല്ലെ ദേവശയനി ഏകാദശി എന്നൊക്കെ ഏകാദശിയെ പറയപ്പെടുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 5-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:58 PM ആരംഭിച്ച് 9:14 വരെയാണ് ഏകാദശി തിഥി ഉള്ളത്. ഹരിവാസര സമയം ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും ചേർന്ന് 30 നാഴിക ഹരിവാസര സമയം. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമാകുന്ന ഈ പുണ്യനിമിഷങ്ങൾ കഴിയുന്നത്ര ഈശ്വരചിന്തയോടുകൂടി ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ നാരായണായ നമ, ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത തുടങ്ങിയ ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടേണ്ടതാണ്. ഹരിവാസര സമയം 2:41 PM മുതൽ 1 AM വരെ, 1 AM 44 വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഈ ചതുർമാസ്യ കാലത്ത് വരുന്ന ഈ ഏകാദശി തിഥികളിൽ നമ്മൾ വെറും വെള്ളത്തിൽ കുളിച്ചാൽ പോലും ഗംഗാസ്നാനത്തിന് തുല്യമായ ഫലം ലഭിക്കുന്നു. ദിവസം തോറും ഓരോ ദിവസവും നമ്മൾ ഭഗവാന്റെ ഇഷ്ടമുള്ള വിഗ്രഹ രൂപത്തിൽ ചതുർബാഹുവായ വിഗ്രഹം വയ്ക്കാം. അതുപോലെ ആദിനാരായണമൂർത്തി പത്മനാഭസ്വാമി യോഗനിദ്ര കൊള്ളുന്ന ഭഗവാന്റെ രൂപം വയ്ക്കാം. നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നമുക്ക് ശാസ്ത്രഗ്രന്ഥങ്ങൾ ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ, അതുപോലെ താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്താൽ വ്യാസനെ പോലെ ശാസ്ത്രത്തിൽ ധാരാളം അറിവുകളുണ്ടായി നമ്മൾ പിന്നീട് വിഷ്ണുപദം പ്രാപിക്കുമെന്നൊക്കെ പത്മപുരാണത്തിൽ പറഞ്ഞത് ഈ സമയത്ത് നമുക്ക് സ്മരിക്കാം. തുളസി കൊണ്ട് പൂജിക്കുന്നവർക്ക്, തുളസി കൊണ്ട് അർച്ചിക്കുന്നവർക്ക്, ഭഗവാന് തുളസിമാല കൊടുക്കുന്നവരൊക്കെ ഗോവിന്ദപദം പ്രാപിക്കും. എത്രയോ ജന്മങ്ങളിൽ ചെയ്ത അനേക ജന്മങ്ങളിൽ നമ്മൾ ഈ മനുഷ്യജന്മത്തിന് മുമ്പും ഒക്കെ അനേക ശരീരങ്ങൾ എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്ത പുണ്യ ഫലങ്ങളുടെ ഫലമായിട്ട് നമുക്ക് തുളസികൾ കൊണ്ട്, തുളസി ദളങ്ങൾ കൊണ്ട് ഭഗവാനെ അർച്ചിക്കാനും അതുപോലെ തുളസി മാല ഭഗവാന് ചാർത്താനും ഒക്കെ സാധിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് ഈ ചതുർമാസ്യ വ്രതകാലത്ത് എന്ന് പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നു. ഭഗവാന്റെ വാമന രൂപം വെച്ചിട്ട് വാമന മൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമൊക്കെ വെച്ചിട്ട് അതിൽ താമരമാല കൊണ്ട് ചാർത്തുന്നതും താമരമാല അർച്ചിക്കുന്നതുമൊക്കെ വളരെ വിശേഷമാണ്. താമരപ്പൂക്കൾ കൊണ്ട് പൂജിക്കുന്നതും ഒക്കെ. അപ്പോൾ ഒരു ദിവസം യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, അവിടുന്ന് യോഗനിദ്ര ആയി പള്ളിയുറ കൊള്ളുന്നു, പള്ളി മെത്തയിൽ അങ്ങനെ ശയനം ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ മഹാബലിയുടെ അടുത്ത് വാഴുകയും ചെയ്യുന്നു. രണ്ടും കൂടി എങ്ങനെ സാധിക്കും എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയാണ്, ദാ ശ്രവണം കൊണ്ട് തന്നെ സർവപാപങ്ങളും നശിക്കുന്ന കഥ പറയാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കഥയാണ് ശ്രീമൽ ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പറയുന്ന മഹാബലിയുടെ കഥ അല്ലേ, വാമനാവതാരം എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ഇത് കഥ ഇപ്പോൾ നമ്മൾ വിശദമായി പറയുന്നില്ല. എല്ലാവരും വാമനാവതാരം അഷ്ടമസ്കന്ധത്തിൽ 18-ാം അധ്യായത്തിലാണ് വാമനാവതാരം, അത് വായിക്കുക. അപ്പോൾ അങ്ങനെ സർവപാപവും നശിക്കുന്നു ഈ ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയിലെ വാമനാവതാരം വായിച്ചാൽ. അപ്പം മൂന്ന് ലോകങ്ങളും മൂന്നടി കൊണ്ട് അളന്ന ഞാൻ മഹാബലിയെ സുതലത്തിലേക്ക് അയച്ചു അല്ലേ, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതലത്തിലേക്ക് അയച്ചു. എന്നെ പ്രസാദിപ്പിച്ചത് കൊണ്ട് എൻ്റെ മൂർത്തികളിലൊന്ന് ശയനേകാദശി ദിവസം മഹാബലിയുടെ അടുത്ത്, അതുപോലെ രണ്ടാമത്തെ മൂർത്തി പാലാഴി മധ്യത്തിൽ കാർത്തികേകാദശി വരെ നിദ്ര ചെയ്യുന്നു. ആഷാഢം തൊട്ട് കാർത്തികം വരെയുള്ള ധർമാനുഷ്ഠാനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പത്മപുരാണത്തിലൊക്കെ ചാതുർമാസ്യ വ്രതത്തെക്കുറിച്ചൊക്കെ വളരെ വിസ്തരിച്ച് പറയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ചാതുർമാസ്യ ആരംഭത്തിൽ വരുന്ന ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ദേവശയന ഏകാദശി എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഓരോ ഏകാദശിക്കും ഓരോ വ്രതകഥ പറയും. അത് കേട്ടാൽ വളരെ വിശേഷം. പ്രത്യേകിച്ചും പാരണ വിടുന്ന സമയത്ത് അത് സ്വയം കേൾക്കുകയോ മറ്റുള്ളവരെ കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ വളരെ വിശേഷമാണ്. അപ്പോൾ മാന്ധാതാവ് എന്ന രാജാവ് വളരെ ധർമ്മിഷ്ഠനായിരുന്നു. പക്ഷേ കുറച്ചു കാലം അദ്ദേഹത്തിൻ്റെ രാജധാനിയിൽ മഴ പെയ്യാതിരിക്കുകയും മഴ പെയ്യാതിരിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളില്ലേ, മഴ പെയ്യുമ്പോൾ നമ്മൾ അയ്യോ മഴ മഴ എന്ന് പറയും. പക്ഷേ മഴയേ ഇല്ലാതെ വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ, ജലാശയങ്ങളായാലും ശരി വറ്റി വരണ്ടു, സസ്യജാലങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ, പക്ഷിമൃഗാദികൾക്ക് മനുഷ്യർക്കൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, വളരെയധികം ദാരിദ്ര്യവും ദുഃഖവും അനുഭവിച്ചങ്ങനെ രാജ്യം കഴിയുക. താൻ ഇത്രയും ധർമ്മിഷ്ഠനായി പ്രജാക്ഷേമ തൽപരനായി ധർമാനുസൃതമായിട്ടൊക്കെ ജീവിച്ചിട്ട് എന്തേ ഇങ്ങനെ വന്നത് എന്നൊക്കെ അന്ന് അഗസ്ത്യ മുനിയെ കാണുകയും അദ്ദേഹത്തോട് ചോദിക്കുകയും, അപ്പോൾ അദ്ദേഹം പറയും, ഇതാ ശൂദ്രനായിട്ടുള്ള ഒരാൾ തപശ്ചര്യ അനുഷ്ഠിക്കുന്നു, അതുകൊണ്ടുള്ള അധർമ്മത്തിൻ്റെ ഫലമാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിരസ് അറുക്കുക എന്ന് പറയും. പക്ഷേ ധർമ്മിഷ്ഠനായ രാജാവിന് അത് അത്ര ഒരു മഹാത്മാ, ഒരു മനുഷ്യനെ വെറുതെ നമ്മൾ ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഹിംസിക്കുന്നത് ശരിയല്ല, അഹിംസപരമായ ധർമ്മം എന്ന് അദ്ദേഹം മനസ്സിൽ സങ്കല്പിച്ച് മഹർഷിയോട് ചോദിക്കുകയാണ്, ഇതിന് അദ്ദേഹത്തെ വധിക്കാൻ എനിക്ക് താല്പര്യമില്ല, എന്തെങ്കിലും മറ്റു പരിഹാരം എന്ന് പറയുമ്പോഴാണ് ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി രാജാവും പ്രജകളും ഒക്കെ ശ്രദ്ധാഭക്തിയോടുകൂടി അനുഷ്ഠിച്ചാൽ മഴയില്ലാത്ത ദുഃഖം അങ്ങേക്ക് മാറും എന്ന് പറയുക. അങ്ങനെ അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ആ വർഷത്തെ ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി അനുഷ്ഠിച്ചു എന്നും രാജ്യം മൊത്തത്തിലെല്ലാവരും അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി, ആ പുണ്യത്തിൻ്റെ ഫലമായി രാജ്യത്ത് മഴ പെയ്യുകയും ജലാശയങ്ങൾ എല്ലാം നിറഞ്ഞു, സസ്യജാലങ്ങൾ ഫലഭൂയിഷ്ടമായി സമൃദ്ധമായി ആ രാജ്യം ഐശ്വര്യ സമ്പൽപ്രദമായി തീർന്നു എന്നാണ് വ്രതകഥ. അതുകൊണ്ട് എല്ലാവിധ ആഗ്രഹങ്ങളും, അതുപോലെ ഏകാദശി ഇതുവരെ അനുഷ്ഠിച്ചിട്ടില്ലാത്തവരോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ തുടങ്ങി വെച്ചു പക്ഷേ പ്രാരബ്ധവശാൽ മുടങ്ങിയവരോ അങ്ങനെ ഏതെങ്കിലും തടസ്സങ്ങൾ നേരിട്ടവർക്കോ ഒക്കെ ആദ്യ തൊട്ട് അതായത് ഏകാദശി വ്രതാനുഷ്ഠാനം തുടങ്ങാനുള്ള ഒരു സംരംഭം കൂടിയാണ് ഈ ചാതുർമാസ്യ വ്രതം ആരംഭകാലത്തുള്ള ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ദേവശയന ഏകാദശി. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ദേവശയന ഏകാദശി ആശംസകൾ. അവരെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഓരോ ശ്ലോകവും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അതുപോലെ വാമനാവതാരവും വായിക്കുക. കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാചാ മനസേന്ദ്രിയൈർബുദ്ധ്യാത്മനാ വാ പ്രകൃത്യാ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.